പൊന്നാനി വന്നാൽ മുട്ടപ്പത്തിരിയും ബീഫും കഴിക്കാതെ പോകലും മോശമാണ്. അപ്പൊ പിന്നെ ഒന്ന് വാങ്ങി കഴിക്കാന്ന് വിചാരിച്ചു. പ്രശ്നമല്ല.
നമുക്കേ ഇവിടുത്തെ മുട്ടുപത്തും ബീഫും കഴിച്ചല്ലോ അനീന റെസ്റ്റോറൻറ്റത്തെ വരി.
അവിടെ റാന്തലുണ്ട്, നമുക്ക് അവിടെ പോയി കഴിച്ചാലോ?
ഇവിടുന്ന് കഴിക്കാം.
അവിടെ നിന്ന് കഴിക്കാൻ അവിടുത്തെ അടിപൊളിയാണെന്നാ പറഞ്ഞത്.
ആ
ഒരാൾക്ക് റാന്തലിനും കഴിക്കണം, ഒരാൾക്ക് ഹനീന റെസ്റ്റോറന്റിൽ നിന്നും കഴിക്കണം. പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ നിന്ന് മേടിച്ചു, മറ്റേ റാന്തലിൽ നിന്ന് മേടിച്ചു. രണ്ടിന്റെ ടേസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യാലോ. യൂട്യൂബിൽ പോയി ചാടുന്ന ഒരു വീഡിയോ മസ്റ്റ് ആണല്ലോ. വാ പൊളി. ഏതാ ചേട്ടൻ, നീ അതൊരു പ്രശ്നമാക്കണ്ട. പത്തിരിന്റെ മോൾക്ക് ബീഫ് കറി വെച്ചുകൊണ്ട് ഒരു കഴിക്കാണ്ട് കഴിച്ചു. ഞാൻ വാങ്ങിയെടുത്തിട്ടുള്ള പത്തിരി നല്ല മൊരിഞ്ഞോണ്ട് നല്ല അടിപൊളിയായിരുന്നേ. പക്ഷേ ബീഫ് അത്രണ്ട് വന്നിട്ടില്ല. റാന്തലിന് വാങ്ങിയ ബീഫ് കൊള്ളാം, മുട്ടപ്പത്തിരി ഇന്ത്യത്തെ രസം.
ചൂടേ, ഞാൻ കുറെ നേരെ നോക്കാം, എന്താ സങ്കടപ്പെട്ട് ഇങ്ങനെ നിക്കണേ?
ചെറിയൊരു പ്രശ്നമുണ്ടോ, വീട് പണി സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്, പക്ഷെ കയ്യിൽ ക്യാഷ് കുറവാ.
എന്താണ്? നിങ്ങളടുത്തിപ്പോ നിലവിൽ എത്ര ഉറുപ്പ്യ ഉണ്ട് അത് പറയും.
ഒരു പത്ത് ലക്ഷമെങ്കിലും വേണമെന്നാ എഞ്ചിനീയർ പറയണത്. പക്ഷെ നമ്മളെ കയ്യിലാണെങ്കിൽ ഒരു അഞ്ചാറ് ലക്ഷം രൂപ എടുക്കാനേ ഉള്ളൂ.
ആറ് ലക്ഷം ഉറുപ്പ്യ ഉണ്ട് നിങ്ങളടുത്ത്. നിങ്ങളൊരു പേടിയും പിടിച്ചാൽ ആ മുട്ടുപത്തും ബീഫൊന്നും കഴിച്ചാണി. ഞാൻ ഞാൻ പറഞ്ഞൊരു ഐഡിയ ഉണ്ട്, വരി.
റുക്സും ബിൽഡേഴ്സ് ഉണ്ടാവുമ്പോ ക്യാഷിന്റെ ഒരു പ്രശ്നം കൊണ്ട് നിങ്ങളെ വീട് പണി തുടങ്ങാക്കണ്ട. നിങ്ങളെ വീടിന്റെ സ്ട്രക്ചർ വർക്ക് അറുപത് ശതമാനം കൊണ്ട് ഇവർ ചെയ്തു. ബാക്കി നാല്പത് ശതമാനം ഫണ്ട് നിങ്ങളെ അടവായിട്ട് അടിച്ചു കൊടുത്താൽ മതി. ഒരു റുപ്യ പോലും പലിശ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനൊക്കെ പറയുമ്പോ പറ്റിപ്പാണെന്ന് അറിയണ്ടേ? അതറിയാൻ വേണ്ടിയിട്ട് നിലവിൽ ഇങ്ങനെ ചെയ്യുന്ന വീടുകൾ ഉണ്ടാവും കാണിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ എത്തിപ്പെട്ടതാണ് ദാ ഇവിടെ. ഇതല്ലാതെ വേറെ വീട്ടിലും നമ്മൾ പോയി. സ്ട്രക്ചർ വർക്ക് ഒക്കെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് റുപ്യക്കാണ് സ്ക്വയർ ഫീറ്റും ചെയ്ത് കൊടുക്കണ്ടേ. റുക്സോൺ ബിൽഡേഴ്സ് ഇതല്ലാതെ മൊത്തത്തിലും പണിയൊക്കെ തീർത്തരുട്ടാ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്പറും ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ കൊടുക്കണ്ടിട്ടാ. എന്താവശ്യത്തിനും വരെ വിളിച്ചോളി, നോ പ്രോബ്ലം.